നമ്മളെവിടെ പോവാ?
നമ്മൾ അനാറ്റമി സ്കാനിങ് ചെയ്യാൻ പോയി.
ചെയ്താൽ എന്തറിയാൻ പറ്റും?
കുഞ്ഞു പെണ്ണാണോ കുഞ്ഞു ചെറുക്കനാണോ എന്നറിയാം. പിന്നെ വേറെ കുറേ കാര്യങ്ങളൂടെയൊക്കെ അറിയാം.
ഫയലൊക്കെ എടുത്തല്ലോ.
ഉം, എല്ലാം ഇതിനകത്തുണ്ട്. എല്ലാം എടുത്തു.
അതെ, ഇന്ന് ഞങ്ങൾ അനാട്ടമി സ്കാൻ ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിപ്പോൾ Fifth മന്തായി അഞ്ചുവിന്.
Let's go.
ഇവിടെ അടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ, അവിടെ തന്നെയാണ് അഞ്ചു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ റെഡിയായി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. ഇതാട്ടോ ഹോസ്പിറ്റലിലേക്കുള്ള ആ ഒരു ടേണിങ്.
കിടിലം കിടിലം കിടിലം. എത്ര പെട്ടെന്നല്ലേ?
ഇത് ഈ കാണുന്നത് ഹോസ്പിറ്റലിൻ്റെ പുതിയ പാർക്കിംഗ് ആണ്.
മൾട്ടി കളേഴ്സ് പാർക്കിംഗ് പോസ്റ്റുകളാണല്ലോ.
നല്ല രീതിയിലാണ് പാർക്കിങ്ങിൻ്റെ ആ ഒരു ബിൽഡിംഗ് പണിയുന്നവർ.
ഫെൻസി.
ആ നിർത്തല്ല സൺലൈറ്റ്.
നേരെ കാണുന്നതാണ് ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിൻ്റെ ആ റെഡ് ബോർഡ് കണ്ടില്ലേ, അതാണ് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് കേട്ടോ.
അറിയില്ല.
ഇതാണ് ഈ ഈ യൂണിറ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ നമ്മുടെ ഊഴവും കാത്ത് നമ്മളവിടെ വെയിറ്റ് ചെയ്യുകയാണ്. തുടർന്ന് സ്കാനിങ് ഒക്കെ കഴിഞ്ഞു, നമ്മൾ വീട്ടിൽ വന്നു.
Gender reveal.
Just ഒരു നമ്മളൊരു private gender reveal ചെയ്യാമെന്ന് വിചാരിച്ചു.
Yeah, it's just private
നമ്മൾ തന്നെ കുറച്ച് ബലൂണൊക്കെ വാങ്ങിച്ച് നിറയ്ക്കുകയാണിപ്പോൾ.
Only dad and mom.
ഫയോ തുറക്കുന്നില്ലല്ലോ.
ബാക്കി വീഡിയോയിലേക്ക് പോകാം. പൊട്ടിക്കുമ്പോൾ ബ്ലൂ ആണെങ്കിൽ പോയി.
പിങ്കാണെങ്കിൽ ഗേൾ.
അപ്പൊ ഓക്കെ, അഞ്ച് നാല് മൂന്ന് രണ്ട്.
നാല് മൂന്ന് രണ്ട്. ലിജി അല്ലേ?
ഇങ്ങനെ അടിച്ചു, എന്നാലേ കാണാൻ പറ്റുള്ളൂ.
ആ, പൊട്ടിക്കോണേ.
പൊട്ടിക്കേ.
അയ്യോ, ഇതിന് പൊ- It's a baby boy.